ഭൂമി തേടി സർക്കാർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം, ബസിലിക്ക പ്രഖ്യാപനം ഇന്ന്.
ഉം.
പിന്നെ കുറെ പരസ്യങ്ങൾ കാണുന്നുണ്ട് ഇതില്.
അതെ,
ഇന്ന് നമ്മളിവിടെ കോരൻസിൽ വന്നതാ. കോരൻസിലെ ഭക്ഷണം കഴിച്ചിട്ടാ നല്ലതാ. മാഷ് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായി ബീഫിനെ പറ്റിയിട്ട്. ഒന്നാമത്തെ ആ ഒരു ബീഫ് എങ്ങനെ ഉണ്ടാവും, ഇത് ശരിക്കും പൊറോട്ടയുടെ കൂടെ കഴിക്കണം അല്ലേ?
ആ പൊറോട്ടയുടെ കൂടെ.
നമ്മുടെ കണ്ണൂർ ജില്ലയിലും മാഹീന്റെയും ഇടയിൽ ഒരു കോരൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്. രാവിലെ 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പൊറോട്ടയും തക്കാളിക്കറിയും പിന്നെ ഇവിടുത്തെ മസാല ദോശയൊക്കെ ഭയങ്കര വെറൈറ്റി എന്നാ പറഞ്ഞത്. അപ്പം ഇത്രത്തോളം നമ്മൾ അറിഞ്ഞിട്ട് പോയിട്ടില്ല, മോശമല്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരും കൂടിയാണ്. നമ്മുടെ നാട്ടുകാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം നാട്ടുകാരെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ നാട് നന്നാവൂ, നാട് നന്നായാൽ മാത്രമേ രാജ്യം നന്നാവൂ, രാജ്യം നന്നായാൽ മാത്രമേ ലോകം നന്നാവൂ. അപ്പൊ സലീം കുമാറിന്റെ ഒരു ഡയലോഗ് ഉണ്ട്, രാജ്യം നന്നായി കഴിഞ്ഞാൽ പാകിസ്ഥാൻ നന്നാവും, അതുകൊണ്ട് ഞാനൊരു പണിയെടുക്കില്ല. തമാശ പറഞ്ഞാണ്. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് രാവിലെ 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പൊറോട്ടയും തക്കാളിക്കറിയും അതുപോലെ മസാല ദോശയും ഒരുപാട് ചായക്കടികളൊക്കെ കിട്ടുന്ന നമ്മുടെ കോരൻസ് ഹോട്ടൽ. അപ്പൊ ഇതിന്റെ മുമ്പിൽ ഒരു പത്മ ലീ ലോട്ടറി ഏജൻസി. ചേച്ചി എന്തൊക്കെയാ, സുഖല്ലേ? ഭക്ഷണം കഴിച്ചാ? നമുക്ക് ഒരുമിച്ചൊരു ഭക്ഷണം കഴിച്ചാലോ?
വേണ്ട.
നിങ്ങള് വീട് എവിടെയാ?
ഇവിടെ ചാലക്കര.
ചാലക്കര. ഓക്കെ, എന്തൊക്കെ ലോട്ടറി ഉള്ളത്?
ലോട്ടറിയെല്ലാം തീർന്നില്ല.
തീർന്നാ?
രാവിലെ
ഇതൊക്കെ പറ്റിയാ 10 ലക്ഷം അല്ലേ?
ഈ
ആ ഓക്കെ. ഈ കട കുറേ എവിടാ? ആ 1.5 കൊല്ലോ.
1.5 കൊല്ലം.
എന്നാ നമ്മളിവിടെ കോരൻസിൽ വന്നതാ. കോരൻസിലെ ഭക്ഷണം കഴിച്ചിട്ടാ നല്ലതാ.
നല്ല പ്രശ്നം.
എന്നാ നമുക്ക് ഒരുമിച്ചൊരു ഭക്ഷണം കഴിക്കാം.
ഇപ്പം വേണ്ട.
അതെന്താ, നമ്മളെ ഗസ്റ്റായിട്ട് വന്നാൽ മതി. നമ്മുടെ ചെലവൊക്കെ എൻ്റെ വക. നമ്മൾ റിയാസ് ഖാൻ പറഞ്ഞതുപോലെ ഞണ്ടും മീനൊക്കെ വാങ്ങിക്കൂടെ, ഇന്നത്തെ ചെലവ് എൻ്റെ വക. വരുന്നില്ല? ഓക്കെ, നമ്മൾ പോയിട്ട് വരട്ടെ. ശരി. ഇവിടെ ഒരു ആൽമരമുണ്ട്, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ആൽമരാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ തലശ്ശേരിയിൽ നിന്ന് മാഹിയിൽ പോകുന്ന വഴിക്ക് ഒരു ജംഗ്ഷൻ, ഈ ജംഗ്ഷനിലെ പുന്നോളെന്നാണ് പറയാ. ഈ പുന്നോളിലാണ് ഈ ഒരു കോരൻസ് ഹോട്ടൽ വരുന്നത്. കണ്ടില്ലേ, വലിയൊരു ആൽമരാണ്. അപ്പം ഈ ഒരു സ്റ്റോപ്പിന് ഒരു പ്രത്യേകതയുണ്ട്, എപ്പോഴും നല്ല തണുപ്പായിരിക്കും. നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഈ ഹൈവേ വരുന്നതുകൊണ്ട് തന്നെ മരങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബ്രോ, അതുകൊണ്ട് തന്നെ ചൂട് കൂടിക്കൂടി വരാം അല്ലേ? ഈ ഒരു സ്ഥലത്ത് ഈ മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് അറിയുന്നേയില്ല. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഈ ഹോട്ടൽ കോരൻസിന്റെ മുമ്പിലാണ്. ഈ കാണുന്നതാണ് കോരൻസ് ഹോട്ടൽ. ഇപ്പൊ സമയം 1:20 ആവുന്നു. നമുക്ക് നോക്കാം ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് കോരൻസിലുള്ളതെന്ന്. സാധാരണ രാവിലെ 6 മണി മുതൽ തുറക്കുന്ന ഒരു കടയാണിത്. അപ്പൊ ഉച്ചയ്ക്ക് ഇവിടെ ഊൺ തയ്യാറെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മസാല ദോശ, നെയ് റോസ്റ്റ്, ചിക്കൻ മസാല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ മാഷാണല്ലോ. മാഷേ എന്തുണ്ട്, എന്താ പരിപാടി?
എന്ത് ഈ വഴിയല്ലോ, ഈ വഴി.
നമ്മൾ കോരൻസിൽ വന്നാണ്, നമ്മുടെ നാട്ടിലുള്ളൊരു കടയല്ലേ, അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചു അങ്ങനെ വന്നാണ്.
ആ,
മാഷ് ഇന്ന് സ്കൂളില്ലേ?
ഒരുപാട് സന്തോഷം. സ്കൂളുണ്ട്, ഞാൻ ഇടവേള ഇങ്ങോട്ട് ഇറങ്ങിയതാ.
അപ്പൊ ഉച്ചയ്ക്ക് ഇവിടെയാണ് വരാറ്?
ഉച്ചയ്ക്ക് ഇവിടെ ഇടയ്ക്ക് വരും, ഉച്ചയ്ക്ക് വീട്ടിൽ പോകും.
ആ ആ
പിന്നെ ഇന്ന് ഇവിടെ വന്നാൽ ഈ ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പത്രങ്ങളുണ്ട് ഇവിടെ.
ആ ഇത് കണക്ട് ചെയ്തോ ഇവിടെ?
ആ, പത്രം വായിക്കാൻ നമ്മളൊരു അകത്തേക്കുള്ള ഭക്ഷണവും ബുദ്ധിയിലേക്കുള്ള സാധനവും കയറും.
ആ പത്രം വായിക്കാൻ വേണ്ടി ഇരുന്നാ? ആ ആ ആ
കാരണം ഇവിടെ ഒരു 6-7 പത്രങ്ങളും ഉണ്ടാവും, പ്രധാനപ്പെട്ട മലയാള പത്രങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവും.
ആ എല്ലാ ദിവസവും. ആ
അത് രാവിലെ തന്നെ ഇവർ വന്നു കഴിഞ്ഞാൽ ഇതാ പത്രം മെയിനായിട്ട് ഇത് ആദ്യം തുന്നിക്കെട്ടും.
ആ
കാരണം എല്ലാവർക്കും ഒരുമിച്ചിട്ട്.
ഓ ശരി, തുന്നിക്കെട്ടിയാണോ?
ആ, ഇപ്പൊ എല്ലാ പത്രം ഇങ്ങനെ തുന്നിക്കെട്ടിയിട്ട് വെക്കും.
ഇത് മാതൃഭൂമിയാണ്. അതേതാണ് ഇത് മാധ്യമം.
മാതൃഭൂമി മാധ്യമമുണ്ട്.
ഓക്കെ.
പിന്നെ ദേശാഭിമാനിയുണ്ട്, സിറാജ് ഉണ്ട്.
അത് ദേശാഭിമാനി, സിറാജ്.
ആ സാധാരണ മനോരമ, പിന്നെ അതുപോലെ തന്നെ സായാഹ്ന പത്രം, പടയണി, ഇതെല്ലാം ഉണ്ടാകലുണ്ട്.
ആ ആ ശരി.
ആ
അപ്പൊ ഇവിടെ ഇതാണ്, ഇത് ഈ പത്രം വായിക്കാനുള്ള ബെഞ്ചാണ്.
പത്രം വായിക്കാനുള്ള ബെഞ്ചാണ്.
ആ ഇവിടെ എന്താ എഴുതിയിരിക്കുന്ന അവിടെ എന്തൊക്കെ എഴുതിയിരിക്കുന്നത്? പത്രം ഇവിടെ ഇരുന്ന് വായിക്കുക, കൊണ്ടുപോകരുത്, നശിപ്പിക്കരുത്.
ആ ആ
അപ്പൊ എല്ലാ പത്രം ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ടാ?
എല്ലാ പത്രവും കെട്ടിവെക്കും.
നോട്ടാ, എല്ലാ പത്രം കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
പത്രം വന്ന ഉടനെ തന്നെ ഇത് കെട്ടിവെക്കും.
ആ ആ
കെട്ടിവെക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുന്ന ആൾക്കാർക്ക് ഒന്നോ രണ്ടു മൂന്നോ ആളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോല്ലോ.
ആ വീണ്ടും ഉണ്ട്.
ആ ഇതാ ചന്ദ്രിക ഉണ്ട്.
ആ ഇതാ ചന്ദ്രിക ഉണ്ട്, കേരള കൗമുദി ഉണ്ട്, എല്ലാം കെട്ടി വെച്ചിരിക്കുക കേട്ടോ.
ആ
കേട്ടോ, കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം ഇത് എല്ലാവർക്കും വായിക്കണം. വരുന്ന എല്ലാവരും പേപ്പർ വായിക്കും. പേപ്പർ വായിക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവില്ലേ കാലങ്ങളായിട്ട്?
ആ പിന്നെ ഒന്ന് മുതൽ ഇങ്ങനെ ഓരോ പേജും മറിച്ച് നോക്കുന്നുണ്ടല്ലോ, അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ.
ആ അതെ അതെ അതെ
ആ പിന്നെ ആരെങ്കിലും എടുത്തുകൊണ്ടാകാതിരിക്കാനും അതും കൂടി.
അതെ അതെ അതെ. ചൂടുള്ള വാർത്ത എന്താ? ഭൂമി തേടി സർക്കാർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം, ബസിലിക്ക പ്രഖ്യാപനം ഇന്ന്. ആ പിന്നെ കുറെ പരസ്യങ്ങൾ കാണുന്നുണ്ട് ഇതില്, ഓഫറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതെ.
ആ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ചൂടുള്ള കുറെ വാർത്തകൾ ഉണ്ടാവും അല്ലേ?
ആ മാത്രമല്ല അന്ന് നമ്മൾ വായനശാലകളിൽ പോകണം. അപ്പൊ വായനശാലകൾ പലതും പൂട്ടിപ്പോയി.
ആ അതെ
അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് വായന മരിച്ചിട്ടില്ല.
അതെ. അപ്പൊ ഇതൊരു വായനശാല കൂടിയാണ്.
ആ വായനശാല കൂടിയാണ്. ആ ഭക്ഷണം കഴിച്ചില്ല, കഴിച്ചില്ല.
അതെല്ലാം പോട്ടെ, മാഷ് ഭക്ഷണം കഴിച്ചാ? കഴിച്ചില്ല. എന്തായാലും കറക്റ്റ് സമയത്ത് എത്തിയ നമുക്ക് ഒരു കൂട്ടിന് ഒരാൾ വേണമെന്ന് വെച്ചിരിക്കുമ്പോൾ മാഷ് ഒരു കാര്യം ചെയ്യും, നാളെ ഓഗസ്റ്റ് 15 അറിയാലോ.
ആ അതെ അതെ. ആ ആ
അപ്പൊ നമുക്ക് ഇന്ന് നല്ലൊരു ഊണ് കഴിക്കാം. അതിനുശേഷം നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് നല്ലൊരു മെസ്സേജും കൊടുക്കണം.
അതെ, തീർച്ചയായിട്ടും എല്ലാം സ്പെഷ്യലാണ്.
അപ്പൊ മാഷ് റെഡിയല്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഇപ്പൊ മസാല ദോശയാണെങ്കിലും നെയ് റോസ്റ്റ് ആണെങ്കിലും പിന്നെ ഒരു സ്നേഹമുണ്ടല്ലോ നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് എടുത്തു തരുമ്പോഴുള്ളത്.
കുറെ കേട്ടിട്ടുണ്ട് മസാല ദോശനെ പറ്റിയല്ലോ. ആ അതെ അതെ.
അതുപോലത്തെ ഇവിടെ മെയിനായിട്ട് ദാസാട്ടനാണ് നടത്തുന്നത്.
അപ്പൊ കോരാട്ടൻ
ദാസേട്ടൻ, അത് ദാസേട്ടൻ്റെ കാരണവർ.
പുള്ളിപ്പില്ല, നമുക്ക് അകത്തേക്ക് പോവാം.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നുള്ളി കയറി നോക്കാം. ആ
അപ്പൊ ദാസേട്ടൻ ഉണ്ടോ അവിടെ? ദാസേട്ടൻ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ഇങ്ങനെ പോവാ.
നിങ്ങളെ ഭക്ഷണത്തിനെ പറ്റിയെല്ലാം ഭയങ്കരമായിട്ട് കേട്ടിന്. അത് കൂടാണ്ട് ഈ വായനശാല അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ വായനശാലകളൊക്കെ കുറഞ്ഞു വരികയാണ്, വായന കുറവാണ്. ഇപ്പൊ എല്ലാവരും ഫോണിലല്ലേ. ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ നോക്കാനും പഠിക്കാനും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സമയങ്ങൾ എടുക്കും. അതെല്ലാം പോട്ടെ, എന്തെല്ലാം കഴിക്കാനല്ലേ?
കഴിക്കാനുള്ള ചോറുണ്ട്, പൊറോട്ടയുണ്ട്, ചിക്കൻ മസാല ഉണ്ട്, ബീഫ് മസാലയുണ്ട്.
ഈ പിന്നെ മസാല ദോശ ഇപ്പൊ ഉണ്ടാവാ, കടികളൊക്കെയോ,
മസാല വൈകുന്നേരം 5 മണിക്ക് ശേഷം. കടികളൊക്കെ രാവിലെ 9 മണിക്ക് ഉണ്ടാവും.
മീൻ എന്തെല്ലാം?
മീൻ ആകോലി, കിളിമീൻ, അയില, മത്തി, നത്തോലി എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ഇപ്പൊ മീനുണ്ട്, ഒരുവിധം മീനുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഒരു കാര്യം ചെയ്യാം ദാസേട്ടാ, നമ്മൾ ഇരിക്കാം. ഇരുന്നിട്ട് നമുക്ക് നോക്കട്ടെ എങ്ങനെ നിങ്ങളെ ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ ബൈപ്പാസ് വന്നവര്
ബൈപ്പാസ് വന്നിട്ട് ആൾക്കാർ കുറഞ്ഞില്ലേ? പക്ഷെ നല്ല ഭക്ഷണം തേടി നമ്മളെ മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നല്ല ഭക്ഷണം എവിടെ കിട്ടുന്നുണ്ടെങ്കിലും ഏത് മാളത്തിലും മലയാളികളെത്തും അല്ലേ? മാഷിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ദിവസം മാഷ് ഇവിടെ വരുന്നതാണ്, പത്രം വായിക്കുന്നതാണ്. നമുക്ക് കഴിയാം. വാ വാ മാഷ വാ. ഞാനേ മാഷെ കണ്ട ഒരു സന്തോഷത്തില് മാഷെ പരിചയപ്പെടുത്താൻ വേണ്ടി മറന്നുപോയി. ഇത് ജെയിംസ് മാഷ്. മാഷെ ഫുള്ള് ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തേ. മാഷെ ആൾക്കാർ അറിയണ്ടേ എവിടുന്നാണ്, എവിടെയാ പഠിപ്പിക്കുന്നതൊക്കെ?
എൻ്റെ പേര് ജെയിംസ് സി ജോസഫ്.
ആ ആ
എൻ്റെ സ്കൂളിൻ്റെ പേര് നല്ല രസമാണ് കേൾക്കാൻ, ഫ്രഞ്ച് പേരാണ്.
ആ ഫ്രഞ്ച് പേര്.
കാരണം മാഹി ഫ്രഞ്ചുകാരെ കോളനി ആയതുകൊണ്ട് തന്നെ ഫ്രഞ്ച് പേരാണ്.
ആ
എൻ്റെ സ്കൂളിൻ്റെ പേര് എക്കോൽ സംത്രാൽ എ കൂർ കോംപ്ലമന്തേർ.
ഓ, ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നേരം വിളിക്കല്ലോ. അപ്പോ ആ
ഇത് പറഞ്ഞാൽ ഗവൺമെന്റ് ഫ്രഞ്ച് ഹൈസ്കൂൾ എന്നാണ് അതിൻ്റെ മലയാളം അല്ല ഇംഗ്ലീഷ്.
ആ അപ്പൊ മാഷി ഫ്രഞ്ച് നന്നായിട്ട് സംസാരിക്കും,
ഇല്ല, ഫ്രഞ്ച് ഇല്ല, ഞാൻ അവിടുത്തെ മലയാളം ടീച്ചറാ.
മലയാളം ടീച്ചറാണ്.
ആ, അപ്പോൾ ഫ്രഞ്ച് ഇങ്ങനെ കുറച്ചൊക്കെ ആ അത്ര പിടുത്തമില്ല.
എന്നാലും ഫ്രഞ്ച് അത്യാവശ്യം അറിയായിരിക്കില്ലേ? സുഖമാണോന്ന് എങ്ങനെ ചോദിക്കാം ഫ്രഞ്ചില്?
കാരണം ഒന്നാമത് ഫ്രഞ്ച് പഠിക്കാൻ പോകാൻ മെനക്കെട്ടില്ല. ആ, പിന്നെ ആബേസേത് എന്ന് പറഞ്ഞിട്ടാണ് ABCD തുടങ്ങുന്നത്.
ആ ഓക്കെ. ആ ആ ആ അപ്പൊ നമ്മുടെ മാഷ് പിന്നെ മാഹി സ്കൂളാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു പോണ്ടിച്ചേരി ഡിസ്ട്രിക്ട് കിടക്കുന്നത് നമ്മുടെ മാഹി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
അപ്പൊ അവിടെയുള്ള സ്കൂളാണ്. അപ്പൊ മാഷെ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ദിവസം നമ്മൾ കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ വരുന്ന വഴിക്ക് കുട്ടികളും അല്ലെ ഫാമിലി ആയിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ബാക്കിൽ വന്നു.
ആ, ഫാമിലിയൊക്കെ വരുമ്പോ
അങ്ങനെ നമ്മൾ നിർത്തി, അവിടുന്ന് കാർന്ന് കൈയൊക്കെ കാണിച്ച് അങ്ങനെ നമ്മളൊരു ബന്ധം ഉണ്ടാക്കി എടുക്കുകയും ചെയ്തത്.
കാർന്ന് കൈ കാണിച്ചിട്ട്
അത് നമ്മളിവിടെ എത്തിച്ചു. എന്തായാലും നോക്കട്ടെ ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത കുറെ കാര്യങ്ങൾ വെച്ചാൽ ഇതുപോലൊക്കെയാണ് ബന്ധങ്ങൾ ഉണ്ടാക്കുക.
ബന്ധങ്ങള്,
ഇതൊക്കെ നാളെ ബാക്കിയുണ്ടാവും അല്ലേ? പണം എപ്പോഴും ഉണ്ടാക്കാം, ഭക്ഷണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. പക്ഷെ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
അതെ, അത് പ്രയാസമാണ്.
അതെ അതെ. നല്ല അയലുണ്ടല്ലോ, തേങ്ങ അരച്ച കറിയും അതുപോലെ പച്ചക്കറി ഉണ്ട്. സാമ്പാർ എപ്പോഴും ഉണ്ടാവാ? ചൊവ്വ വ്യാഴം ശനിയിലാണ് സാമ്പാർ ഉണ്ടാവുക. മീൻ ഒരുപാടുണ്ടല്ലോ. എനിക്കൊരു നെത്തിൽ വെച്ചോ. ആ പിന്നെന്താണ്? ആവോലി, അയില. ഇതെന്താണ്? മട്ടനോ?
ചിക്കന്
ചിക്കൻ മസാല. ചിക്കൻ വേണ്ട. വേറെ എന്തൊക്കെയുള്ള? ആവോലി, ഇത് പുതിയ പ്ലയാ. പിന്നെന്താ മാഷ് എന്താ വേണ്ടേ?
എനിക്ക് മത്തി വെച്ചു, മത്തിയാണ് മെയിൻ സാധനം.
ആ മാഷ് മത്തി കൊടുക്ക്. ആ മത്തി നല്ല സാധനമാണ്, കാരണം ശരീരത്തിൽ ആവശ്യമുള്ള എല്ലാ ഗുണങ്ങളും മത്തിയിലുണ്ട്. ഒന്ന് ഒരു അയില വെച്ചോ. ആ ഓക്കെ. വേറെ എന്താണുള്ളത്? മോര്, തൈര് അങ്ങനത്തെ ഉണ്ടോ? തൈരുണ്ടോ?
പിന്നെ ഇവിടുത്തെ മെയിൻ സാധനം എനിക്കിഷ്ടം പൊറോട്ടയും തക്കാളിക്കറിയും.
രാവിലത്തെ രാവിലെ വൈകുന്നേരം ഉണ്ടാവോ?
ആ, എല്ലാ ദിവസവും വൈകുന്നേരം ഉണ്ടാവും.
എത്ര മണിക്ക് വൈകുന്നേരം ഉണ്ടാവാ?
വൈകുന്നേരം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ചോറിൻ്റെ കൂടെ സമയം കഴിഞ്ഞാൽ പിന്നെ പൊറോട്ടയാണ്.
ആ
ആ പൊറോട്ടയുടെ കൂടെ തക്കാളിക്കറി നല്ലൊരു കോമ്പിനേഷനാണ്.
ആ
പിന്നെ രണ്ടാമത് ബീഫാണ്.
ആ
പൊറോട്ട, തക്കാളിക്കറി, ബീഫ്, പിന്നെ ചിക്കൻ മസാല, ഇതൊക്കെയാണ് ഇവിടുത്തെ.
ആ ആ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പൊ ബീഫ് ഇപ്പം ഉണ്ടോ?
ബീഫുണ്ട്.
അന്നാ ബീഫ് നമുക്ക് ട്രൈ ചെയ്യണ്ടേ? അപ്പൊ നമുക്ക് നോക്കാം ആ ഒരു പച്ചക്കറി എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. പൊട്ടിക്ക കറിയാണ്. നമ്മൾ സാധാരണ പൊട്ടിക്ക വെക്കുമ്പോൾ ചെമ്മീനൊക്കെ ഇടും, ഉണക്ക ചെമ്മീൻ അല്ലേ?
ആ
നോക്കട്ടെ ഇതെങ്ങനെ ഉണ്ട്. ഇതിൽ ചെമ്മീനില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കറിയാണ്. മീൻകറി നോക്കാം. നമ്മൾ കുറേ ദിവസമായി ഈ ഫുഡ് തേടിയുള്ള യാത്ര സ്റ്റോപ്പ് ചെയ്തിട്ട്.
ആ,
കാരണം നമ്മുടെ വയനാട്ടിൽ ഉണ്ടായിരുന്ന ദുരന്തം, അതിൻ്റെ ഒരുമിച്ച് ഞാൻ കാല് സ്ലിപ്പായിട്ടൊന്ന് വീണു.
വയനാട്ടിലെ ദുരന്തം. ആ
നമ്മൾ വയനാട്ടിൽ പോയപ്പോൾ ക്യാമ്പിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോയായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ ഒരാഴ്ച നമ്മൾ ബെഡ് റെസ്റ്റ് ഒക്കെ ആയിട്ട് അങ്ങനെ പിന്നെ മൈൻഡ് ഉണ്ടായിരുന്നില്ല, മനസ്സ് വരുന്നില്ല.
ഓ
നമ്മൾ അവിടെ നിന്ന് നേരിട്ട് കാഴ്ചകൾ കണ്ടപ്പോൾ നമുക്കൊന്നും ചെയ്യാനുള്ളൊരു മനസ്സ് വരുന്നില്ല.
ഭയങ്കര
അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വീട്ടിൽ തന്നെയായിരുന്നു, ചടപ്പായിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. ഇപ്പം 2 ദിവസമായി നമ്മളൊന്ന് ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കുറേ സ്ഥലങ്ങളിൽ ബിസിനസ് ഡൗൺ ആയി കിടക്കുകയാണ്.
ആ
അപ്പോൾ അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഇറങ്ങിയാണ്.
ഇവിടെ സാധാരണ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഇപ്പോൾ ഹൈവേ ഇപ്പോൾ അപ്പുറത്തൂടെ പോയല്ലോ, ആ ദേശീയപാതൻ്റെ അതുകൊണ്ടുള്ളൊരു ഇത്.
അതെ, അപ്പം കുറഞ്ഞില്ലേ?
ആ സമയത്ത് ഞാൻ വണ്ടി പാർക്കാനൊക്കെ പാടായിരിക്കും. ദാസാട്ടന് പിന്നെ ഹോട്ടൽ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനാണ്, ന്യൂമാഹി പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്.
ആ മുൻ പ്രസിഡന്റാണ്.
അതൊന്നും മൂപ്പർ പറഞ്ഞിട്ടില്ല.
അത് നമ്മുടെ ചാനൽ വഴി അറിഞ്ഞോട്ടല്ലേ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണം വിളമ്പുന്നു. അതിനൊരുമിച്ച് നല്ല ഇതാ പൊരിച്ച മീനുണ്ട്, ഇതേ നത്തോലി ഫ്രൈ ഉണ്ട്, അതിൻ്റെ ഒരുമിച്ച് പച്ചടിയുണ്ട്, വറവുണ്ട്, അച്ചാറ്.
പിന്നെ ഇന്നത്തെ കാലത്ത് ഒരു പത്രം പോലും വീട്ടിൽ വരുത്താൻ മടിയുള്ള ആൾക്കാരാകുമ്പോൾ ഇവിടെ മുമ്പ് നമ്മൾ കണ്ട 7 പത്രം.
അതെ അതെ.
അപ്പോൾ അതെൻ്റെ ഒരു സാമൂഹിക പ്രതിബദ്ധത.
ഓ സത്യം സത്യം. ദാസേട്ടൻ്റെ ആ ഒരു മീൻ പൊരിച്ചത് എങ്ങനെയുണ്ട് നോക്കാം. അയല പൊരിച്ചത് കേട്ടോ. ഭയങ്കര മസാല ഒന്നുമില്ല. നേരത്തെ മാഷ് പറഞ്ഞ പോലെ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഹോംലി ടേസ്റ്റ് മസാല കേട്ടോ.
ഹോംലി
പിന്നെ നത്തോലി നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ബീഫ് ട്രൈ ചെയ്യണ്ട പക്ഷെ.
ബീഫിൻ്റെ ഒരു രസമുള്ള കഥയുണ്ട്.
ആ
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഷിബു മാഷ്, പോൾ ഷിബു എന്ന ഫ്രഞ്ച് മാഷാണ്.
ആ ആ ഓക്കെ.
ഒരു ദിവസം മൂപ്പറ പോകുന്ന സമയത്ത് ഞാനിവിടെ പരിചയപ്പെടുത്തി, അങ്ങനെ ബീഫുണ്ട്, അപ്പോൾ ബീഫും പൊറോട്ടയും കഴിക്കാമെന്ന്.
ആ ആ
അത് കഴിഞ്ഞ് ഒരാഴ്ച ഞാനിവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞാ, മാഷ് ഇന്നലെ വന്നിനെ. മാഷ് പിന്നെ മാഷ കൂട്ടുകാരെല്ലാം കൂടി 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 അങ്ങനെ ഇവിടെ വലിയൊരു കമ്പനിയായി അവർക്ക്.
ഇവിടെ വരികയാണ്. ആ ആ ആ
വലിയൊരു പരസ്യവും കാര്യങ്ങളും ലൈറ്റും ഒന്നുമില്ല, പക്ഷെ രുചി കൊണ്ട് ആളുകൾ പിന്നെ പിന്നെ തിരിച്ചു വരുന്നുണ്ട്.
ആ ഓ കറക്റ്റ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മീൻ പൊരിച്ചത്, ഇത് രസമുണ്ട്. ഓ മാഷെ ബീഫ് വന്നു. അപ്പൊ ഇതാണ് മാഷ് നേരത്തെ പറഞ്ഞ ബീഫ് അല്ലേ?
അതെ,
അപ്പൊ മാഷ് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായി ബീഫിനെ പറ്റിയിട്ട്. അപ്പൊ നോക്കട്ടെ ആ ഒരു ബീഫ് എങ്ങനെ ഉണ്ടാവും. ഇത് ശരിക്കും പൊറോട്ടയുടെ കൂടെ കഴിക്കണം അല്ലേ?
ആ പൊറോട്ടയുടെ കൂടെ
ആ നല്ല മസാല ടൈപ്പ് ബീഫാണ്.
നല്ല അതിൻ്റെ ആ കളറും ഇതെല്ലാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മളെ പഴംപൊരി ഇല്ലേ, പഴംപൊരി ഈ ബീഫ് നല്ല കോമ്പിനേഷനാണ്.
മസാല. ആ പഴംപൊരി ഉണ്ട് ഇവിടെ.
പഴംപൊരി.
ആ മാഷ് കഴിക്കും.
ആ
അപ്പം നല്ല ടേസ്റ്റുള്ള ബീഫാണ്, നല്ല സോഫ്റ്റ് ബീഫാ കേട്ടോ.
പിന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിയും, പിന്നെ അടുത്തുണ്ടാക്കുന്ന, അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൂടുതൽ വെക്കുന്നില്ല.
കൂടുതൽ വെക്കൂല, കഴിഞ്ഞാ കഴിഞ്ഞു.
കഴിഞ്ഞാൽ കഴിഞ്ഞു, ചോറ് തന്നെ ഉള്ളത്തോളം വിളമ്പും, അത് കഴിഞ്ഞാൽ തീർന്നു.
ആ
ഒരിക്കലും മാഹിയിൽ NS Madhavan നമ്മുടെ എഴുത്തുകാരൻ, അദ്ദേഹം വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലം വേണം. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ വലിയ ഒന്ന് സ്റ്റൈലുള്ള കസേരയും കാര്യങ്ങളൊന്നുമില്ല, സാധാരണ ഒരു ഹോട്ടൽ, എനിക്ക് അത് മതി എന്ന് പറഞ്ഞു. ഇവിടെ എത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്നോട് ചോദിച്ചേട്ടാ, ഇതാണോ നീ പറഞ്ഞത്, പിന്നെ സ്റ്റൈലൊന്നും ഇല്ലെന്ന്, ഫുഡ് മാത്രം പോരെ ചോദിച്ചു.
ഓക്കെ, അപ്പം കഴിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ കാണുന്നതാണ് കോരേട്ടൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷം പഴക്കമുണ്ട് ഈ കടക്ക്. ഈ കടക്ക് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട്?
ഇത് 89, 75-ലാണ് നമ്മളെ
ആ 75 ഞാനും ജനിച്ചിട്ടുണ്ടാവില്ല.
75-ലാണ് അടിയന്തരാവസ്ഥ തന്നെ.
ആ ആ
75-ലാണ് ആരംഭിച്ചത്. അവിടെ പഴയ കെട്ടിടം തന്നെ കേസ് കഴിഞ്ഞിട്ട് ഇത് സ്വന്തം കെട്ടിടമാണ്.
ആ ആ ഇപ്പൊ പൊറോട്ട നിങ്ങൾ പറഞ്ഞ പൊറോട്ടയും തക്കാളി കറി ബീഫും
89 കിടന്ന് മാറി.
പൊറോട്ട തക്കാളി കറി, പൊറോട്ട ബീഫ്, പൊറോട്ട ചിക്കൻ.
കഴിക്കാം. യെസ്, അപ്പൊ രാവിലെ നമ്മൾ പൊറോട്ടയും തക്കാളി കറി ബീഫും കഴിക്കാൻ വരണം, വൈകുന്നേരം മസാല ദോശ. അപ്പൊ എന്തായാലും പരിചയപ്പെട്ട സന്തോഷം കാണാൻ നമുക്ക്.
സന്തോഷം. ഇന്നിവിടെ ഒരു മരണമുണ്ട്, വല്ലാത്ത മരണമാണ്.
ആ ഞാൻ അറിഞ്ഞിരുന്നു ഒരാള്.
ബഹുമാനിക്കാൻ്റെ
ആ ആ
ആ
പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ സമദിന്റെ ഏട്ടന്റെ മകനാണ്.
ആ ആ
ഇവര് ടൂറ് പോയാണ്.
ടൂർ പോയിരുന്നു വെച്ചാ ആക്സിഡന്റ് ആയതാ?
ഊട്ടിയില്. ആ, പറ. ഗൂഡല്ലൂരിൽ അറ്റാക്കായി.
ആക്സിഡന്റ് ആയതാ? അറ്റാക്കാ?
അറ്റാക്കായത് ഹോസ്പിറ്റലിൽ കൊണ്ട് രക്ഷപ്പെടുന്ന ഹോസ്പിറ്റലിൽ മരിക്കുന്നു.
അറ്റാക്ക്. ഓ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷമായിട്ട് പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും ജീവിക്കുക, ഇതൊക്കെ ബാക്കിയുണ്ടാവും.
അത്രയും അതെ, അത്ര തന്നെ.
കാണാം നമുക്ക്. ശരി, ഓക്കെ.
എന്നാ പോട്ടെ, വരാം.
അപ്പം ഈ ഒരു കട വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുന്നോളിലാണ്.
ആ,
ഇതിന്റെ ബാക്ക് സൈഡിൽ പിന്നെ റെയിലാട്ടോ. ഈ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ റെയിൽവേ ട്രാക്കിനോടും അതുപോലെ ഹൈവേക്കും നടുക്കാണ് ഈ ഒരു കോരാട്ടൻ്റെ കട വരുന്നത്. നമ്മുടെ പഴയ ഹൈവേ, അതായത് തലശ്ശേരി എറണാകുളം ഹൈവേയില്ലേ, അതാണ് അപ്പുറത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ അത്രത്തോളം അടുത്താണ്. ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശരിക്ക് ആ ഒരു ട്രെയിൻ പോകുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നല്ലൊരു നൊസ്റ്റാൾജിക്കുള്ള എല്ലാ വകുപ്പും ഇവിടെ ഉണ്ട്. അപ്പോൾ മാഷേ, ഏതായാലും സ്വാതന്ത്ര്യത്തിനൊക്കെ വന്നല്ലേ, നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു മെസ്സേജ് കൊടുക്കണം. എന്താണ് മാഷിന് കൊടുക്കാനുള്ള മെസ്സേജ്?
ഇപ്പോഴത്തെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ
അത് നമ്മൾ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ബീഡി സിഗരറ്റ് അല്ലെങ്കിൽ മദ്യം അങ്ങനത്തെ സാധനമായിരുന്നു.
അതെ
അപ്പൊ അതാകുമ്പോൾ ആൾക്കാർക്ക് ഇന്ന് നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലെ പലതരം ലഹരികൾ, അതിലൊന്ന് ഫോണും കൂടിയാണ്.
അതെ അതെ.
ഫോണും പിന്നീട് മറ്റുള്ള ലഹരികളിലൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒരു എന്താ അടുത്ത ഇന്ത്യയിലെ വളരുന്ന പൗരന്മാർ ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടരുത് എന്നുള്ളതാണ് എനിക്കും നൽകാനുള്ള സന്ദേശം.
ലഹരി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം, നമ്മുടെ അച്ഛനമ്മമാർ, നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെ, ഇതൊക്കെ ആയിരിക്കണം ലഹരി.
രാജ്യം, ടീച്ചർമാര്, ഭക്ഷണം, ആ നമ്മുടെ ലഹരി. ആ ആ കാരണം അല്പസമയത്ത് ജീവിതത്തിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള രസങ്ങളും സന്തോഷം നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നുള്ള എന്തെങ്കിലും തെളിവ് കാണിച്ചിട്ട് നമ്മൾ പോകണം, അത്ര തന്നെ.
അല്ലാതെ മറ്റ് മനുഷ്യനെ ചീത്തയാക്കുന്ന ഒരു ലഹരി നമുക്ക് ആവശ്യമില്ല, ഇല്ലാതാക്കിയത് അല്ലേ? അതെ അതെ. അപ്പോ അത്രയും സുന്ദരമായിട്ടുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രമാണ്. അത് നിങ്ങൾ കൂട്ടി ഉറപ്പിക്കേണ്ടത് നിങ്ങളാണ് അല്ലേ?
അതെ അതെ,
അപ്പോ സന്തോഷിച്ചും സ്നേഹിച്ചും പരസ്പരം സഹായിച്ചും യാത്ര ചെയ്തും ഭക്ഷണം കഴിച്ചൊക്കെ ആ ലൈഫ് അതിസുന്ദരമാക്കി ആസ്വദിക്കുക അല്ലെ?
ആസ്വദിക്കുക, ആസ്വദിക്കുക.
ഇത്രേ പറയാനുള്ളൂ.
അതെ, ഇതെല്ലാം നമ്മൾ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടു.
അപ്പൊ അതെ
പക്ഷേ ഞാൻ അറിഞ്ഞ ഒരു രുചി, ആ ഒരു സന്തോഷം എനിക്ക് ഷെഫ് ഷാനുമായിട്ട് പങ്കുവെക്കാൻ പറ്റി.
ആ അതെ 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 അതെ.
ഷാൻ ഇവിടെ വന്നു, അതിപ്പം ലോകം മുഴുവനെത്തി. ഇതാണ് ജീവിതം, ഇതാണ് സന്തോഷം.
ഒരാളെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റൂല.
അതെ, ഇല്ലില്ല,
ഒന്നുകിൽ അവന്റെ ഒരുമിച്ചൊരു ഭക്ഷണം കഴിക്കണം അല്ലേ, ഇതുപോലെ, അല്ലെങ്കിൽ യാത്ര ചെയ്യണം, അല്ലെങ്കിൽ ഒരു കപ്പ് ചായയെങ്കിലും കുടിക്കണം.
അതെ, ആ കുടിക്കണോ?
അപ്പൊ മാഷിനെ നമ്മൾ മനസ്സിലായില്ലേ?
അതെ,
<laughs> അപ്പോ ഈ ബന്ധങ്ങളൊക്കെ ബാക്കിയുണ്ടാവും. അപ്പൊ എല്ലാ ഇന്ത്യക്കാർക്കും happy Independence Day.
ഓക്കെ, Independence Day.
Okay, love you all.
Okay,
ഒരുപാട് കാലം എല്ലാവരും സന്തോഷിച്ച് സ്നേഹിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഇന്നൊരു മരണം ഉണ്ടായിരുന്നു, അത് കേട്ടപ്പം ഭയങ്കര സങ്കടമായി. എന്റെയൊക്കെ പ്രായമുള്ള ഒരാളാണ്, ഊട്ടിയിൽ പോയതായിരുന്നു പിക്നിക്കിന്.
സങ്കടയിപ്പോയി
അപ്പം അവിടുന്ന് അറ്റാക്ക് വന്ന് മരിച്ചെന്നാ പറയുന്നത്. അപ്പം മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ?
പറഞ്ഞു. ആ അതെ, നാളെ കാണില്ല.
ഇന്ന് കാണുന്ന ആൾ നാളെ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒരു അനിയനും ഇതിനിടയ്ക്ക് മരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറേ ആൾക്കാർ നമ്മളെ കുടുംബത്തിൽ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് നാലഞ്ച് ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 2 മാസമായിട്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു വേർപാട് മാറി മാറി വരുമ്പോഴാണ് വീണ്ടും അടുത്ത ദുരന്തങ്ങളും പ്രശ്നങ്ങളും, ഇപ്പം വയനാട്ടിൽ നടന്ന ദുരന്തം കേട്ടുകൊണ്ടിരിക്കുന്നത്.
നടന്നു. ഓക്കെ,
അപ്പം എല്ലാവരും സർവശക്തൻ രക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം,
ഇതുപോലെ സ്നേഹിച്ച് സന്തോഷിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കുക.
ജീവിക്കുക.
കാരണം അതൊക്കെ ബാക്കിയുണ്ടാവും, വേറൊന്നും ബാക്കിയുണ്ടാവില്ല അല്ലേ?
അതെ, ഇല്ലില്ല.
അപ്പം മാഷെ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം പിന്നെ മാഷ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിലെ പേരെന്തെന്ന് പറഞ്ഞ്
എക്കോൽ സംത്രാൽ ഏക്കൂർ കോംപ്ലമന്തേർ.
ആ നിങ്ങളത് എഴുതി തരണം കേട്ടോ. കാരണം അത് ഞാൻ പഠിച്ചിട്ട് ഒന്നുകൂടി നമുക്കത് പ്രേക്ഷകർ
ഇത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മലയാളം മാഷാണ്, എനിക്ക് ഫ്രഞ്ച് അറിഞ്ഞൂടാ.
ആ
ഞാൻ കുറെ ദിവസം പോയിട്ട് അവിടെ മെനക്കെട്ട് പഠിച്ചതാ.
അതെ.
ഓക്കെ,
ഒരു ഫ്രഞ്ച് സ്കൂളിലേക്ക് അസംബ്ലി ഫ്രഞ്ചിലാണ്, എല്ലാം ഫ്രഞ്ചിലാണ്.
വരും, വരും, വരും. അപ്പൊ ഒരു അതൊക്കെ കാണണം, ഒരുമിച്ച് കുട്ടികളോട് ഒരുമിച്ച് ഒരു ഭക്ഷണം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ഭക്ഷണം കഴിക്കണം. ഓക്കേ. സന്തോഷം.
തൽക്കാലം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. ഓക്കെ,
അപ്പൊ നമ്മുടെ കോരേട്ടന്റെ കട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതെ.
മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക് അല്ലേ?
തലശ്ശേരി മാഹി ദേശീയപാതയിൽ പുന്നോൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലൊക്കേഷൻ. നിങ്ങൾ പോകുന്ന വഴിക്ക് കയറുക, കഴിക്കുക, അഭിപ്രായം പറയാം.
അഭിപ്രായം പറയാം. അപ്പം ബൈ ബൈ.
ബൈ.
നമുക്കൊരു എന്താ രസം എന്ന് ഒരുമിച്ച് പറയണം.
ഓക്കേ.
മാഷ് റെഡി അല്ലേ? എന്താ രസം?
രസം.